എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. മാനവിക വികസനം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നു. മാനവിക വികസനത്തിന്റെ പ്രധാന ഘടകങ്ങൾ പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, കൂടുതൽ തൊഴിലവസരങ്ങൾ, ജനസംഖ്യാ നിയന്ത്രണം എന്നിവയായിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ നേട്ടങ്ങൾ. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മഹിളാ സമൃദ്ധി യോജന നിലവിൽ വന്നു. മിഡ് ഡേ മീൽ സ്കീം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഗാന്ധിയൻ സീരീസ് നോട്ടുകൾ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഷണൽ റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പതിനേഴിന് കേരളത്തിൽ ജനകീയ ആസൂത്രണം നിലവിൽ വന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി ഒരു വിജയമായിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനം. എട്ടാം പഞ്ചവത്സര പദ്ധതി നേടിയെടുത്ത വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു.